മേടം രാശിക്ക് ജൂൺ ഇരുപത് മുതൽ ജൂലൈ ഇരുപത് വരെ വളരെയധികം സ്ട്രെസ് ഉണ്ടാകുന്ന ഒരു കാലം തന്നെയാണ്. അതായത് എല്ലാ കാര്യങ്ങളിലും വളരെയേറെ വെപ്രാളപ്പെട്ട് പല കാര്യങ്ങളും ചെയ്തു തീർക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വന്നെത്തുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് എന്തെങ്കിലും രീതിയിലുള്ള വെപ്രാളത്തോടുകൂടി പല കാര്യങ്ങളും ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അതായത് അത്രത്തോളം പ്രയാസപ്പെട്ട് ആയാസകരമായി തൊഴിൽ ഇടങ്ങളിൽ പല കാര്യങ്ങളും ചെയ്യുന്നതോടൊപ്പം തന്നെ ശരീരം വല്ലാത്ത രീതിയിൽ സ്ട്രെസ് ഉണ്ടായി ബുദ്ധിമുട്ടുകൾ വന്നെത്തുന്ന ഒരു സാഹചര്യമായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധയും കരുതലും വേണം. കാരണം ശരീരം എന്തെങ്കിലും വിധത്തിൽ തളർന്നു പോയാൽ പിന്നീട് നമുക്ക് പ്രവർത്തനത്തിന് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കും. മെഡിറ്റേഷൻ ചെയ്യുന്നതൊക്കെ വളരെയധികം നല്ല ഫലത്തെ നൽകും നിങ്ങൾക്ക്. കാരണം അഞ്ചാം ഭാവാധിപതിയും ഒമ്പതാം ഭാവാധിപതിയും കൂടി ഒരു രാശിയിലിരുന്നു കൊണ്ട് തന്നെ ഒൻപതാം ഭാവമായ ഭാഗ്യസ്ഥാനത്തേക്ക് ദൃഷ്ടി പതിപ്പിക്കുന്ന കാലം കൂടിയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സാഹചര്യമായിട്ടായിരിക്കും മാറുക. അതുകൊണ്ട് തന്നെ വളരെയധികം ആയാസകരമായി എന്തെങ്കിലുമൊക്കെ പ്രവർത്തനം ചെയ്യേണ്ടി വന്നാലും നിങ്ങൾ ചെയ്യുമെന്നുള്ളത് നൂറ് ശതമാനവും സത്യം തന്നെയാണ്. അപ്പോൾ ഇവിടെ എല്ലാം ഈശ്വരനിലേക്ക് അർപ്പണം നടത്തി നിങ്ങൾ മുന്നിലേക്ക് പോവുക. അതുപോലെ മെഡിറ്റേഷനൊക്കെ ചെയ്താലും നിങ്ങൾക്ക് വളരെയധികം നല്ല ഒരു ഫലത്തെ നൽകും. ഈ ഒരു കാലഘട്ടത്തിൽ ഓവർ കോൺഫിഡൻസ് നമ്മളിലേക്ക് എത്തിച്ചേരുന്ന ഒരു കാലമാണ്. കാരണം ഇവിടെ സൂര്യൻ്റെതായ ആധിപത്യം തന്നെയാണ് മേടം രാശിക്ക്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് അകാരണമായ ദേഷ്യത്തേക്ക് പ്രദാനം ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും. അത് നിങ്ങൾക്ക് വലിയ തോതിലുള്ള വിനയുണ്ടാക്കി വയ്ക്കും. അത് തന്നെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഇത് കാരണമായി മാറും. രാശിക്ക് മൂന്നാം ഭാവത്തിലാണ് സൂര്യൻ നിലകൊള്ളുന്നത്. അത് തന്നെ പ്രയത്നങ്ങളുടേതായ സ്ഥാനമാണ്. അത് നിങ്ങൾക്ക് വളരെയധികം ആർജവമായ ഒരു മനോഭാവത്തിൽ നൽകും. അഞ്ചാം ഭാവത്തിൽ ആണെങ്കിൽ ചിങ്ങം രാശിക്കുള്ളിൽ നിലകൊള്ളുന്നത് കേതു, ചൊവ്വ എന്നീ രണ്ട് ഗ്രഹങ്ങളാണ്. അപ്പോൾ ഇത് ഓവർ കോൺഫിഡൻസിനെ ഉണ്ടാക്കിത്തരും. അതാണ് ഈ ചൊവ്വയുടേതായ ഒരു ശ്രമം എന്തെന്ന് വെച്ചാൽ അദ്ദേഹം യുദ്ധം ചെയ്ത് ജയിക്കുക എന്നാണ്. അപ്പോൾ എവിടെയും ആർഗ്യുമെന്റ്സ് ചെയ്ത് നിങ്ങൾ വിജയിക്കേണ്ട ഒരു സാഹചര്യം വരും. അത് തർക്കങ്ങളും വലിയ തോതിലുള്ള പ്രശ്നങ്ങളിലേക്കും കൊണ്ടു ചെന്നെത്തിക്കും. ഈ ചൊവ്വയുടേതായ ഒരു പ്രഭാവം എപ്പോഴും അങ്ങനെ അക്രമോത്സുകമായ ഒരു മനോഭാവത്തെ നിങ്ങൾക്ക് നൽകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ വളരെയേറെ ചിന്തയും കരുതലും ഒക്കെ വേണ്ട ഒരു സാഹചര്യം. അവിടെ മേടം രാശിയിൽ പിറന്നവരൊക്കെ തന്നെ വളരെയധികം മനസ്സ് സംയമനം പാലിക്കേണ്ട ഒരു കാലമാണ്. ഇവിടെ ചൊവ്വ മറഞ്ഞിരിക്കുന്ന ഒരു സ്ഥാനം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെറിയ വിഷയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഒരു തർക്കങ്ങൾ വന്നാൽ അത് അനാവശ്യമായി വലിയ വഴക്കുകളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. അത് അയാളാണോ അതങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് ചെയ്തത്, ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്ന രീതിയിൽ കാര്യമറിയാതെ പ്രശ്നത്തിലേക്ക് ചെന്ന് ചാടുന്ന ഒരു സാഹചര്യം. ഇത് തൊഴിലിടത്താണെങ്കിലും വീട്ടിലാണെങ്കിലും ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയേറെ ജാഗ്രത പുലർത്തി വേണം ഓരോ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് വേണം എന്തിനെങ്കിലുമൊക്കെ മറുപടികളൊക്കെ പറയുവാനായിട്ട്.
ജാതകവശാൽ നിങ്ങൾക്കിപ്പോൾ നല്ല ഒരു ദശാകാലമാണ് നടക്കുന്നതെങ്കിൽ വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല. പക്ഷേ ഏതെങ്കിലും ഒരു കാരണവശാൽ ഇപ്പോൾ നടക്കുന്ന സമയം വളരെ മോശകരമായ ഒരു സമയമാണെങ്കിൽ ഈ പറയുന്ന ഫലങ്ങൾ നൂറ് ശതമാനത്തിലല്ല ഇരുന്നൂറ് ശതമാനവും നിങ്ങളിലേക്ക് വന്നെത്തിച്ചേരുന്ന ഒരു കാലമാണ്. പ്രധാനമായും ഏഴര ശനി നടക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് കാര്യം ചെയ്താലാണ് ശരിയായിട്ട് വരിക, അത് ഒരു കാര്യത്തിനൊപ്പം മറ്റൊരു കാര്യം കൂടി ചെയ്യേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്ക് വരുന്നത്. പക്ഷേ അതൊക്കെ തന്നെ നിങ്ങൾ വിചാരിച്ച രീതിയിൽ സക്സസ് ആയി കിട്ടുന്നില്ല എന്നൊരു സാഹചര്യം തീർച്ചയായിട്ടും ഇവിടെ സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടുകൂടി വേണം എന്തെങ്കിലും ഒരു വിഷയത്തിലേക്ക് നിങ്ങൾ ഇറങ്ങി പ്രവർത്തനം നടത്തുവാനായിട്ട്. ഏഴര ശനി കാലം തന്നെ നിങ്ങളുടേതായ രാശിക്ക് പന്ത്രണ്ടാം ഭാവത്തിലാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ പത്ത് പൈസ കയ്യിൽ വന്നാൽ നൂറ് പൈസയായിട്ട് ചിലവാകുന്ന ഒരു സാഹചര്യമായിരിക്കും. അതായത് പണം വരുന്നു, വരുന്ന വഴിക്ക് പോകുന്നു. എന്തിനു പോയി എന്ന് ചോദിച്ചാൽ നമുക്ക് അത് അറിയുകയുമില്ല. പണം വന്നു, പക്ഷെ പണം ചിലവായി. എന്നാൽ അത് ഉപകാരമുള്ള കാര്യമാണോ എന്നാൽ അതുമല്ല. എന്തെങ്കിലും കടബാധ്യതകളെ തീർത്തോ? അതുമില്ല. പക്ഷെ കാശ് ചിലവായി പോയി. എങ്ങനെയാണ് എന്നുള്ള കാര്യമാണ്. ഇതിവിടെ ഈ മറവ് സ്ഥാനം പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നതിന് എല്ലാം മറയ്ക്കപ്പെടുന്ന ഒരു സ്ഥാനമാണ്. അപ്പോൾ നമുക്ക് നല്ല കാര്യങ്ങളിലേക്കൊന്നും കൺവേർട്ട് ചെയ്യാൻ പറ്റാതെ വരും എന്നുള്ളതാണ് സത്യം. ശുക്രനാണെങ്കിൽ ഇപ്പോൾ മേടം രാശിയിൽ തന്നെയാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വന്തമായ രീതിയിൽ ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമായി കുടുംബത്തിലുള്ള ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുന്നതൊക്കെ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ നല്ല കാര്യങ്ങൾ ആണെങ്കിൽ അതിന് എതിരൊന്നും പറയാതെ നിങ്ങൾക്ക് ചിലവുകളൊക്കെ ചെയ്യാവുന്ന ഒരു സാഹചര്യമാണ്. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ശുക്രൻ നിങ്ങളുടേതായ രാശിയുടെ രണ്ടാം ഭാവം കുടുംബസ്ഥാനത്തേക്കാണ് അദ്ദേഹം വരുന്നത്. വാക്ക്, കുടുംബം എന്നുള്ള സ്ഥാനം എന്നീ സ്ഥാനത്തേക്കാണ് ശുക്രൻ വരുന്നത്, അദ്ദേഹത്തിന്റെ സ്വന്തം വീട്ടിലേക്ക്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന പ്രശ്നം കുടുംബപരമായ രീതിയിൽ ആ ഒരു സമയത്ത് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ കുടുംബത്തിലൊരു മനസ്സന്തോഷം ലഭിക്കാത്ത ഒരു സാഹചര്യം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്വന്തം അഭിപ്രായങ്ങളെ മാറ്റിവെച്ചിട്ട് മറ്റുള്ളവർ, കുടുംബത്തിലുള്ളവർ പറയുന്നതിന് അംഗീകാരം കൊടുത്ത് അതിലൂടെ മുന്നിലേക്ക് സഞ്ചരിക്കുക. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ നിങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ വന്നാൽ അവർ നിങ്ങൾക്ക് ഒരു സമാധാനം പറഞ്ഞ് നിങ്ങൾക്കൊരു ആദരവായി നിൽക്കുന്ന ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കും. എതിര് പറഞ്ഞു നിൽക്കുമ്പോൾ നിങ്ങൾക്ക് വിനയായി മാറുന്ന ഒരു സാഹചര്യവും അവർ സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ അനുകൂല ഭാവത്തിൽ നിൽക്കേണ്ട ഒരു കാലമാണ്. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇനി വരുന്ന ഈ ഒരു സമയത്തിൽ നല്ല ഒരു അനുകൂല ഫലം നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും ലഭിക്കുകയുള്ളൂ. പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനി ചിലവുകൾ നൽകുമെങ്കിലും നിങ്ങളുടെ ലാഭസ്ഥാനത്തേക്ക് നിൽക്കുന്നത് രാഹുവാണ്. രാഹു വളരെ അധികം നല്ല പുതിയ ബന്ധങ്ങൾ, അതായത് പുതിയ പുതിയ വർക്ക് സംബന്ധപ്പെട്ട ഇടങ്ങളിലുള്ള ആൾക്കാരുമായിട്ടുള്ള കോണ്ടാക്റ്റുകളൊക്കെ നിങ്ങൾക്ക് തരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതുവഴി നല്ല ലാഭം ഉണ്ടാക്കി വരുന്ന ഒരു കാലം കൂടിയാക്കി മാറ്റും ഈ രാഹു എന്ന് പറയുന്ന ഗ്രഹം. കാരണം ശനി പന്ത്രണ്ടിൽ നിന്ന് ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും രാഹു തടസ്സം സൃഷ്ടിക്കും. നിങ്ങൾക്കൊരു കാര്യം നല്ലത് നടക്കാനായിട്ട് നിൽക്കുമ്പോൾ ശനി അവിടെ തടസ്സം സൃഷ്ടിക്കുകയാണെങ്കിൽ രാഹു അതിൻ്റെ എതിർ ദിശയിൽ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനെ തടസ്സത്തെ മാറ്റി നിങ്ങൾക്കുള്ള വഴി തെളിച്ചു തരുന്ന ഒരു സാഹചര്യമായിരിക്കും ഇവിടെ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്കുണ്ടാവുക. ഇതിൽ നിങ്ങൾക്ക് മറ്റ് ഒരു വ്യക്തിയുമായിട്ടൊക്കെ ഇടപെട്ട് വരുമ്പോൾ ഒരു അതിൽ നിങ്ങൾ വലിയ വലിയ തോതിലുള്ള ഒരു ഇത് വയ്ക്കരുത്. കാരണം എന്ന് വെച്ചാൽ അത്തരത്തിലൊരു കാരണം ഞാൻ എല്ലാം നേടി എന്ന ഒരു ചിന്താഗതി നിങ്ങൾക്ക് അവിടെ വരരുത്. കാരണം ഒപ്പമുള്ള വ്യക്തിയുടെ കയ്യിലായിരിക്കും മറ്റുള്ള നിയന്ത്രണങ്ങളൊക്കെ നിൽക്കുക. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഇത് ഞാനെല്ലാം നേടി എന്നൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യം വരും. കാരണം വരുന്ന വ്യക്തിക്ക്, സഹായം പറയുന്ന വ്യക്തിക്ക് ഇയാളല്ലെങ്കിൽ മറ്റൊരാളെന്ന ഒരു നിലയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് വരുന്ന നല്ല അവസരങ്ങളെ നിങ്ങളായിട്ട് തട്ടിത്തെറിപ്പിച്ച് കളയരുത്. ഇതിന് കാരണം ചരരാശി ആയതുകൊണ്ടാണ്. ചരം എന്ന് പറയുമ്പോൾ തന്നെ മനസ്സ് പല കാര്യങ്ങളിലും കൺവേർട്ട് ചെയ്ത് സ്ഥിരമായ ഒരു ഗതിയിൽ നിൽക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ഒരു ഞാനെല്ലാം നേടി, ഏതെല്ലാം ഞാൻ നേടിയതാണ് എന്നൊരു മനോഭാവം നിങ്ങളിലേക്ക് വരരുത്. അപ്പോൾ ബിസിനസ് സംബന്ധപ്പെട്ട രീതിയിൽ എന്തെങ്കിലുമൊക്കെ പണം വരികയാണെങ്കിൽ ഒരു പാസീവ് ഇൻകമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നേടാൻ കഴിയുന്ന ഒരു സാഹചര്യം വഴികൾ ഉണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങളുടേതായ ആ പണത്തിനെ കൺവേർട്ട് ചെയ്ത് ബിസിനസ്സിലേക്ക് അത് കൺവേർട്ട് ചെയ്ത് നിങ്ങൾക്ക് പണം സമ്പാദിക്കാനായിട്ടുള്ള വഴി രാഹു കൃത്യമായിട്ട് നിങ്ങൾക്ക് തരും. ഈ ഒരു സമയത്ത്, അതായത് ജൂൺ ഇരുപതാം തീയതിക്ക് ശേഷം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എന്ത് കാര്യവും വളരെയധികം വെപ്രാളത്തോടു കൂടി ഒന്നും ചെയ്തു തീർക്കുവാനായിട്ട് ശ്രമിക്കേണ്ട. നല്ല രീതിയിൽ സമയമെടുത്ത് ആലോചിച്ച് ചിന്തിച്ച് വേണം ഒരു പ്രവൃത്തിയൊക്കെ ചെയ്യുവാനായിട്ട്. അതായിരിക്കും നിങ്ങൾക്ക് വിജയം നൽകുക. പെട്ടെന്ന് എന്തെങ്കിലും ചെയ്ത് പണം സമ്പാദിക്കണം എന്ന ചിന്താഗതിയൊന്നും അവിടെ പ്രാപ്തമാക്കരുത്. അത് പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനി തീർച്ചയായിട്ടും ആ പണം നിങ്ങൾക്ക് ഉപകാരമില്ലാതെയാക്കുകയും മാനസികമായ ടോർച്ചർ നൽകുമെന്നുള്ളതിനും സംശയമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ജൂൺ മാസം മുതൽക്ക് ഈ അടുത്ത ജൂലൈ മാസം വരെ നിങ്ങളുടെ ജാതകത്തിൽ ഇപ്പോൾ നല്ല സമയം നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അതായത് ഉദാഹരണത്തിന് ഇപ്പോൾ ശനിയുടേതായ രണ്ടാമത്തെ ഒരു ഭാവത്തിലാണ് ശനി ഇപ്പോൾ സഞ്ചാരം നടത്തുന്നത്. രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിപ്പോൾ ആദ്യത്തെ രണ്ടര ആണ്ട് കഴിഞ്ഞ് രണ്ടാമത്തെ രണ്ടര ആണ്ടാണ് നടക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. ആദ്യത്തെ ഈ ഒരു കാലഘട്ടത്തിൽ സഞ്ചരിക്കുന്നവർക്ക് ആ ഒരു നല്ല ഫലം കിട്ടില്ല. എന്താ എന്താ എല്ലാം പറയുന്നു, പക്ഷേ എന്തെങ്കിലും വന്നാലല്ലേ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന ഒരു ചിന്ത നിങ്ങളിലേക്ക് പ്രാപ്തമാക്കും ഫസ്റ്റ് ടൈമിലുള്ള ഈ ഒരു രണ്ടര വർഷക്കാലത്തെ ശനിയാണ് നടക്കുന്നതെങ്കിൽ. പക്ഷേ രണ്ടാമത്തെ ഘട്ടത്തിലുള്ള ശനിയാണ് നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നല്ല ഫലം ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൂടി നമ്മൾ പരിശോധിക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ ഈ ജൂൺ ജൂലൈ മാസത്തെ ഫലം ഇങ്ങനെയാണ്. കരുതലോടുകൂടി ചിന്തിച്ചാൽ നമുക്ക് വിജയം ഉണ്ടാക്കാനായിട്ട് കഴിയും.